ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും, welcome back. അപ്പോൾ എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പം ഞാൻ ഇന്ന് വന്നിരിക്കുന്നത് എല്ലാ വീട്ടമ്മമാർക്കും ഒരുപാട് ഉപകാരപ്പെടുന്ന ടിപ്സ് വീഡിയോസൊക്കെ കളക്ട് ചെയ്തിട്ട് തന്നെയാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ ഫസ്റ്റത്തെ ടിപ്പിലേക്ക് കടക്കാം. ഫസ്റ്റത്തെ ടിപ്പ് എന്ന് വെച്ചാൽ നമ്മൾ ഇതുപോലെയുള്ള പാക്കറ്റിലൊക്കെ വരുന്ന ഇതൊക്കെ ഉണ്ടാവില്ലേ, ചെറിയ മസാലപ്പൊടികൾ, അതുപോലെ തന്നെ ഇപ്പോൾ ഇത് കസ്റ്റാർഡ് പൗഡറാണ് കേട്ടോ. അപ്പോൾ ഈ കസ്റ്റാർഡ് പൗഡറൊക്കെ നമ്മൾ വേറൊരു കുപ്പിയിലിട്ട് വെച്ചിട്ടാവും ഫ്രിഡ്ജിൽ വെക്കുക, അല്ലെങ്കിൽ പുറത്ത് വെക്കുകയൊക്കെ ചെയ്യുക. അപ്പോൾ ഇത് ഇതിലൊന്നും കൂടാതെ നമ്മൾ പാക്കറ്റിൽ തന്നെ വെച്ചുകൊണ്ട് എങ്ങനെ സെക്യൂറായിട്ട് വെക്കുക എന്നുള്ളൊരു ടിപ്പാണ് ഇപ്പോൾ കാണിക്കാനായിട്ട് പോകുന്നത് കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ ഇത് അതിൻ്റെ ഉള്ളിലുള്ള കസ്റ്റാർഡ് പൗഡർ സേഫ്റ്റി ആക്കിയിട്ട് ഉള്ളിലേക്ക് തിരികെ വെച്ചിട്ടുണ്ട്, ഒട്ടും പുറത്ത് പോകാത്ത രീതിയിൽ വെച്ചിട്ടുണ്ട്. എന്നിട്ട് ഇതൊന്ന് വെട്ടിക്കൊടുക്കാം. വെട്ടിക്കൊടുത്തതിന് ശേഷം ആ രണ്ട് സൈഡിലുള്ള ഭാഗങ്ങളിൽ ഒന്ന് ഇതേ ഇതുപോലെ ഒന്ന് അമർത്തിയിട്ട് ഈ ഒരു ഷേപ്പിലേക്ക് ആക്കിയെടുക്കണം. കണ്ടില്ലേ, ഈ ഒരു ഷേപ്പിലേക്ക് എല്ലാവർക്കും ഈസിയാവും ചെയ്യാവുന്ന മെത്തേഡാണ് കേട്ടോ. ഈ ഒരു രീതിയിലാക്കി കൊടുക്കണം. എന്നിട്ട് ആ മുകൾ ഭാഗം പിടിച്ചിട്ട് രണ്ടാമത്തെ ആ ഒരു ഭാഗമില്ലേ ഉള്ളിൽ സെക്യൂറായിട്ട് വെച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ പൊടി. എന്നിട്ട് നമുക്ക് ആ ഭാഗം ഒന്ന് ഉള്ളിലേക്ക് തിരികെ വെച്ച് രണ്ടാമത്തെ ആ മുന പോലെ നിൽക്കുന്ന ഭാഗമില്ലേ അവിടേക്കൊന്ന് വെച്ച് കൊടുക്കുക കേട്ടോ. അപ്പോൾ നല്ലപോലെ സെക്യൂറായിട്ട് ഒട്ടും പുറത്തേക്ക് പോവാതെ നമുക്ക് പാക്കറ്റിൽ തന്നെ നമുക്ക് വേറെ പാത്രങ്ങളോ ഒന്നുമില്ലാതെ നമുക്ക് ഇത് സൂക്ഷിക്കാനായിട്ട് ഈ രീതിയിൽ തന്നെ സൂക്ഷിക്കാനായിട്ട് പറ്റും. എളുപ്പത്തിൽ നമുക്ക് കണ്ടുപിടിക്കാനായിട്ടും പറ്റും. കാരണം ആ ഒരു പാക്കറ്റിൽ തന്നെ ഇരിക്കുന്നത്, ഒട്ടും പുറത്തേക്കൊന്നും പോകത്തുമില്ല കേട്ടോ. അപ്പോൾ എല്ലാവരും ഒന്ന് ചെയ്ത് നോക്കൂ. ഇതുപോലെ വെച്ചിട്ട് നമുക്ക് ഫ്രിഡ്ജിലോ അതുപോലെ മസാലപ്പൊടികൾ നമ്മളിപ്പം സെപ്പറേറ്റഡ് മന്തി മസാല അങ്ങനെയൊക്കെ ഇതുപോലെ പാക്കറ്റിലൊക്കെ പുറത്തുനിന്ന് മേടിക്കുന്നവരാണെങ്കിൽ ഈ രീതിയിൽ നമുക്ക് സൂക്ഷിക്കാവുന്നതേ ഉള്ളൂ കേട്ടോ. ഒട്ടും പുറത്തേക്കൊന്നും പോവുകയൊന്നും ചെയ്യില്ല. നമുക്ക് ഫ്രിഡ്ജിലൊക്കെ വെച്ചിട്ട് നമുക്ക് ഇതുപോലെ നമുക്ക് സെപ്പറേറ്റ് കാണുന്നത് കൊണ്ട് നമുക്ക് എളുപ്പത്തിൽ എടുത്ത് യൂസ് ചെയ്യുകയും ചെയ്യാം കേട്ടോ. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. അപ്പോൾ നമുക്ക് അടുത്ത ടിപ്പിലേക്ക് കടക്കാം. അടുത്ത ടിപ്പ് എന്ന് വെച്ചാൽ നമ്മൾ തീപ്പെട്ടിയൊക്കെ ഇനിയിപ്പോൾ മഴയൊക്കെ പെയ്തു തുടങ്ങും, അതല്ലെങ്കിൽ നമ്മൾ തീപ്പെട്ടി നനഞ്ഞ് വെള്ളത്തിലൊക്കെ വീഴുകയൊക്കെ ആണെങ്കിൽ ഉള്ളിൽ തീപ്പെട്ടിക്കുള്ളിലും അതുപോലെ തന്നെ പുറത്തും ചെയ്യാൻ പറ്റുന്നൊരു ടിപ്പാണ് പറയാനായിട്ട്, പെട്ടെന്ന് ഉണങ്ങി കിട്ടാനുള്ളൊരു ടിപ്പാണ് പറയുന്നത് കേട്ടോ. അപ്പോൾ ചെറിയ ഈർപ്പം, ഇപ്പോൾ വെള്ളം നനഞ്ഞിട്ടല്ലെങ്കിലും ചെറിയ സമയത്ത് ഈർപ്പം വന്ന് നിൽക്കുന്ന പോലെ തോന്നും, അപ്പോൾ കത്താനൊക്കെ ബുദ്ധിമുട്ടാവും. അങ്ങനെയുള്ളവർ ഇതേ പൗഡർ ഉണ്ടെങ്കിൽ പൗഡർ ഉള്ളിലേക്കൊന്ന് ജസ്റ്റ് ഇതുപോലെ ആക്കി കൊടുക്കുക. അതുപോലെ തന്നെ നമുക്ക് ഇതിൻ്റെ പുറത്തും ഈ ഒരു കത്തിക്കുന്ന ഭാഗമിൽ അവിടെ ഒന്ന് വെച്ച് കൊടുത്തിട്ട് ശേഷം നന്നായി നനഞ്ഞ തീപ്പെട്ടിക്കാണെങ്കിൽ കുറച്ച് നേരം ഒന്ന് റെസ്റ്റ് ചെയ്യാനായിട്ട് വെക്കുക. കുറേ നേരം ഒന്ന് വെച്ച് കൊടുത്തതിന് ശേഷം നമുക്ക് കത്തിക്കുമ്പോൾ പെട്ടെന്ന് തന്നെ കത്തുകയും ചെയ്യും കേട്ടോ. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കും. ഇപ്പോൾ എല്ലാവരും വീട്ടിലൊക്കെ എമർജൻസി അതുപോലെ എന്താ പറയുക കറണ്ട് പോയാൽ കത്തിക്കുന്ന സംവിധാനങ്ങളൊക്കെ ഇൻവെർട്ടറൊക്കെ വന്നതുകൊണ്ട് ഇപ്പോൾ തീപ്പെട്ടിയൊന്നും ആരും യൂസ് ചെയ്യുന്നില്ല. എന്നാലും അപൂർവം ചിലരൊക്കെ ഉപയോഗിക്കുന്നുണ്ട്. അപ്പോൾ അതുപോലെ ഒന്ന് ചെയ്ത് നോക്കൂ കേട്ടോ. അപ്പോൾ നനഞ്ഞ തീപ്പെട്ടിക്ക് ഉണ്ടെങ്കിൽ ചെറിയ നനവൊക്കെ ഉണ്ടെങ്കിൽ ഇതുപോലൊക്കെ ഒന്ന് ചെയ്ത് നോക്കൂ. പൗഡറൊന്ന് യൂസ് ചെയ്താൽ മതി കേട്ടോ. അപ്പോൾ ആ ഒരു കംപ്ലൈൻറ്റ് മാറിക്കിട്ടും. അപ്പോൾ നമുക്ക് അടുത്ത ടിപ്പിലേക്ക് പോവാം. അടുത്ത ടിപ്പ് എന്ന് വെച്ചാൽ നമ്മൾ അതേ ഇതുപോലെയുള്ള മിക്സിയുടെ ജാറുകളുടെ ബ്ലേഡുകളൊക്കെ മൂർച്ച കൂടുന്ന ഒരുപാട് ടിപ്പ് ഞാൻ മുൻപ് വീഡിയോസിലൊക്കെ ഇട്ടിട്ടുണ്ട് കേട്ടോ. ഒരുപാട് ടിപ്പുകൾ ഇട്ടിട്ടുണ്ട്. അപ്പോൾ ഒരു പുതിയ ടിപ്പാണ് കാണിക്കാനായിട്ട് പോകുന്നത്. ഇപ്പോൾ ഇതുപോലെയുള്ള ഗുളികയുടെ സ്ട്രിപ്പ് ഉണ്ടാവില്ലേ, കഴിഞ്ഞ ഒഴിഞ്ഞ സ്ട്രിപ്പുകൾ, അതൊന്ന് വെട്ടി കൊടുക്കുക. അപ്പോൾ വെട്ടി കൊടുക്കുമ്പോൾ നമ്മൾ മൂർച്ച കുറഞ്ഞ കത്രികയുടെ മൂർച്ച കൂടി കിട്ടുകയും ചെയ്യും കേട്ടോ. അപ്പോൾ ഗുളികയുടെ സ്ട്രിപ്പ് ഇല്ലെങ്കിൽ നമ്മൾക്ക് ഫോയിൽ പേപ്പർ ചുരുട്ടിയിട്ട് ഇതുപോലെ ആക്കിയെടുത്തതിന് ശേഷം 2-3 ലെയർ ഒന്ന് ആക്കിയെടുത്തതിന് ശേഷം ഒന്ന് ചുരുട്ടിയിട്ട് അങ്ങനെ ആക്കിയെടുക്കാം. അല്ലെങ്കിൽ 2-3 ലെയർ ഇതുപോലെ ഒന്ന് ആക്കിയിട്ട് ഈ ഒരു രീതിയിൽ കട്ടിക്ക് വെച്ച് കൊടുത്തിട്ട് ഇങ്ങനെ വെട്ടിയെടുത്താലും മതി കേട്ടോ. അപ്പോൾ എൻ്റെ കയ്യിൽ ഇതേ ഗുളികയുടെ സ്ട്രിപ്പ് ഉണ്ടെങ്കിൽ കൂടുതൽ നല്ല ഗുളിക കഴിക്കാത്തവരായിട്ട് ആരും ഉണ്ടാവില്ല. കുട്ടികൾ മുതൽ വലിയവർ വരെ മിക്ക പലതരത്തിലുള്ള ഗുളിക കഴിക്കുന്നവരാണ്. അപ്പോൾ ഇത് അങ്ങനെയൊക്കെ ഒഴിഞ്ഞതുണ്ടെങ്കിൽ ഒന്ന് എടുത്ത് വെച്ചിട്ട് ഇതുപോലെ ചെയ്തു നോക്കൂ കേട്ടോ. അപ്പം നല്ല പോലെ നമ്മുടെ കത്രികയുടെ മൂർച്ച കൂടി കിട്ടുകയും ചെയ്യും. ഇത് ഇതുപോലെ ഞാൻ വെട്ടിയെടുത്തിട്ടുണ്ട്. ഇനി ജസ്റ്റ് ഒന്ന് ഇതുപോലെ ഒന്ന് മിക്സിയിൽ ജാറിൽ വെച്ചിട്ട് തന്നെ ഒന്ന് പൊടിച്ചു കൊണ്ടുവരാം കേട്ടോ. അപ്പോൾ ഇത് ഇതുപോലെ പൊടിഞ്ഞ് കിട്ടിയിട്ടുണ്ട്. നമുക്ക് മനസ്സിലാവുന്നുണ്ടാവും. ഇത് കഴിഞ്ഞ് നമുക്ക് പൊടിക്കുമ്പോൾ തന്നെ മനസ്സിലാവും കേട്ടോ. അപ്പോൾ അത് ഉപയോഗിക്കുന്നതിന് മുമ്പ് നല്ലപോലെ ക്ലീൻ ചെയ്തിട്ടെടുക്കണം. കുറച്ച് ലിക്വിഡും വെള്ളം ഉപയോഗിച്ച് 2-3 തവണ ഒന്ന് വാഷ് ചെയ്തെടുക്കണം കേട്ടോ. അതിൻ്റെ തരികളൊന്നും നമ്മൾ ഭക്ഷണത്തിൽ ഉള്ളിലേക്കൊന്നും ചെല്ലാൻ പാടില്ല. അപ്പോൾ നല്ലപോലെ കഴുകിയെടുക്കുക എന്നുള്ളത് എന്തായാലും നമ്മൾ ശ്രദ്ധിക്കണേ. അപ്പോൾ ഇതുപോലെ ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ മിക്സിയുടെ ജാറിൻ്റെ മൂർച്ച നല്ല പോലെ കൂടി കിട്ടും. നല്ല പോലെ എന്ന് വെച്ചാൽ നല്ല പോലെ കൂടി കിട്ടും കേട്ടോ. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കേണ്ട ടിപ്പ് തന്നെയാണ് കേട്ടോ. അപ്പോൾ നമുക്ക് അടുത്തതിൽ കിടക്കാം. ഇപ്പോഴും പല വീട്ടിലും ചന്ദനത്തിരി അതുപോലെ കൊതുക് തിരിയൊക്കെ യൂസ് ചെയ്യുന്നവരുണ്ടാവും അല്ലേ. അപ്പോൾ ചന്ദനത്തിരി യൂസ് ചെയ്യുന്നവരുണ്ടാവും. അപ്പോൾ നമ്മൾ പല രീതിയിലുള്ള അതിൻ്റെ ഹോൾഡറുകളൊക്കെ അവൈലബിളാണ്, നെറ്റ് ഓൺലൈനിലൊക്കെ അവൈലബിളാണ്. അപ്പോൾ അതൊന്നുമില്ലെങ്കിലും നമുക്ക് പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന ചന്ദനത്തിരി കുത്തിവെക്കുന്ന ഒരു ഹോൾഡറിൻ്റെ ടിപ്പ് കാണിച്ചു തരട്ടെ. നമ്മുടെ വീട്ടിലെ ചെറിയൊരു പാത്രം ഉണ്ടെങ്കിൽ നമുക്ക് പെട്ടെന്ന് ഈസി ആയിട്ട് നമുക്ക് സിമ്പിളായിട്ട് ഉണ്ടാക്കിയെടുക്കാവുന്ന ഒരു ടിപ്പാണ് കേട്ടോ. അതിനുവേണ്ടി ഞാൻ എടുത്തിട്ടുള്ളത് ഇപ്പോൾ നമ്മൾ പുറത്തുനിന്ന് ഫുഡൊക്കെ മേടിക്കുമ്പോൾ മൈനസ് അതുപോലെ എന്തെങ്കിലും സോസുകളൊക്കെ വെച്ച് കിട്ടുന്ന ഒരു പാത്രമാണ് എടുത്തിട്ടുള്ളത് കേട്ടോ. അത് വെച്ചിട്ടാണ് നമ്മൾ ഇതുപോലെ ടിപ്പ് കാണിക്കുന്നത്. അപ്പം ഞാനിതൊരു സൂചി വെച്ചിട്ടാണ് അതിൽ ഹോളാക്കി കൊടുക്കുന്നുണ്ട്. ഒന്ന് ചൂടാക്കിയിട്ട് ഇതുപോലെ ഹോളാക്കി കൊടുക്കുക. അതിനുശേഷം അതിലേക്ക് നമുക്ക് ചന്ദനത്തിരി കുത്തി വെച്ച് കൊടുക്കുക കേട്ടോ. ഇതുപോലെ ഒന്ന് ഇത് വെച്ചിട്ട് ഒന്ന് ഹോളാക്കി കൊടുക്കുക. ഹോളാക്കി കൊടുത്തതിന് ശേഷം നമുക്ക് ചന്ദനത്തിരി വെച്ച് കൊടുക്കുക കേട്ടോ. ഇതുപോലെ ഹോളാക്കിയിട്ടുണ്ട്. നമുക്ക് ആ രീതിയിൽ അത് കൊള്ളുന്നില്ലെങ്കിൽ ഒന്നും കൂടി ജസ്റ്റ് ഒന്ന് ഹോളൊന്ന് വലുതാക്കിയാൽ മതി. സൂചി വെച്ച് തന്നെ അതുപോലെ ഒന്ന് കുത്തി കൊടുക്കാം. അപ്പം ഞാൻ കത്തിച്ച് കാണിക്കുന്നില്ല. അപ്പം നമുക്ക് കുട്ടികളെത്താത്ത സ്ഥലത്ത് നമുക്കിത് കത്തിച്ച് വെച്ച് കൊടുക്കുകയാണെങ്കിൽ അപ്പോൾ അധികം വില കൊടുത്തിട്ട് ഇതുപോലെ ഹോൾഡറൊന്നും വാങ്ങിക്കാതെ തന്നെ നമ്മൾ വീട്ടിലുള്ള സാധനങ്ങൾ ഉപയോഗിച്ചിട്ട് നമുക്കിതുപോലെ ഒരു ഓർഗനൈസർ ഉണ്ടാക്കാം കേട്ടോ. ചന്ദനത്തിരി കുത്തി വയ്ക്കുന്ന ഒരു ഇതുണ്ടാക്കാം. അപ്പോൾ നമുക്ക് കുട്ടികളെത്താത്ത സ്ഥലത്തൊന്ന് കത്തിച്ച് വെച്ച് കൊടുത്താലും മതി കേട്ടോ. അപ്പോൾ നമുക്ക് ചെറിയ ചെറിയ ഹോളുകൾ അധികം ഇട്ട് കൊടുത്തുകയാണെങ്കിൽ കുറേ ചന്ദനത്തിരി നമുക്കിതുപോലെ കത്തിച്ചെടുക്കാം. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. ഇതുപോലെയുള്ള കുഞ്ഞു ചെറിയ പാത്രങ്ങളും എല്ലാവരുടെയും വീട്ടിലുണ്ടാവില്ലേ. മിക്ക സമയത്തും വല്ല ഫുഡ് മേടിക്കുമ്പോഴോ ഒക്കെ നമുക്ക് കിട്ടുന്നത് പോലെ ചെറിയ പാത്രങ്ങളൊക്കെ എടുത്ത് വെക്കാം കേട്ടോ. അപ്പോൾ നിങ്ങൾ എന്തായാലും ഇങ്ങനത്തെ സാധനങ്ങളൊന്നും അധികം ഉപയോഗിക്കില്ലല്ലോ. നമ്മളെന്തായാലും ഫുഡ് ഉപയോഗിക്കുകയും ചെയ്യില്ല. അപ്പോൾ ഇതുപോലെയുള്ള കാര്യങ്ങൾക്കൊക്കെ ഒന്ന് ഉപയോഗിച്ച് നോക്കൂ കേട്ടോ. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണേ. അടിപൊളി ടിപ്പ് തന്നെയാണ് കേട്ടോ. എന്തായാലും കുട്ടികളെത്താത്ത സ്ഥലത്ത് വെച്ച് കൊടുക്കാൻ ശ്രദ്ധിക്കുക കേട്ടോ. അപ്പോൾ അടുത്ത ടിപ്പിലേക്ക് പോവാം. അപ്പോൾ അടുത്ത ടിപ്പ് എന്ന് വെച്ചാൽ നമ്മൾ ഷൂ ഒക്കെ ഉപയോഗിച്ച് കഴിഞ്ഞാൽ കുറച്ച് ദിവസം കഴിഞ്ഞാൽ അതിൻ്റെ ഉള്ളിൽ നിന്ന് ബാഡ് സ്മെല്ല് വരാനിടയുണ്ട്. കാലൊക്കെ വിയർത്ത് കഴിഞ്ഞാലോ അതുപോലെ നനവുള്ള സോക്സ് ഇട്ട് കഴിഞ്ഞാലോ അതുപോലെ തന്നെ നമുക്ക് 2-3 ദിവസം അടുപ്പിച്ച് സോക്സൊക്കെ ഇട്ട് കഴിഞ്ഞാൽ ബാഡ് സ്മെല്ല് വരാനിടയുണ്ട്. അപ്പോൾ അതുപോലെ ബാഡ് സ്മെല്ലൊക്കെ മാറാനുള്ള ടിപ്പ് ഞാൻ ഒരുപാട് ചാനൽ ഇട്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഒരു അടിപൊളി ടിപ്പാണ് പറയാനായിട്ട് പോകുന്നത്. നമ്മൾ വീട്ടിലുള്ള ഇതുപോലെയുള്ള ചായപ്പൊടികളുടെ പാക്കറ്റ് ഉണ്ടാവില്ലേ, നമ്മൾ അതൊന്ന് ഇതുപോലെ വെച്ച് കൊടുക്കുക. ഇതുപോലെ പാക്കറ്റുകളുണ്ടെങ്കിൽ ഇതുപോലെ വെച്ച് കൊടുത്തു കഴിഞ്ഞാൽ നമ്മൾ രാത്രിക്ക് ജോലി കഴിഞ്ഞ് വന്നാൽ അല്ലെങ്കിൽ കുട്ടികൾ സ്കൂളിൽ പോയി വന്നു കഴിഞ്ഞാൽ ഇതുപോലെ രാത്രി വെച്ച് കൊടുത്തു കഴിഞ്ഞാൽ രാവിലെ മാറ്റിയെടുത്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അതിൻ്റെ ബാഡ് സ്മെല്ലൊക്കെ അബ്സോർബ് ചെയ്യും കേട്ടോ. ഈ ടീ ബാഗ് അബ്സോർബ് ചെയ്യും. അപ്പോൾ നല്ല ഫ്രഷ് സ്മെല്ല് കിട്ടുകയും ചെയ്യും കേട്ടോ. പെട്ടെന്ന് അതിൻ്റെ ഉള്ളിലെ ബാഡ് സ്മെല്ല് പോയി കിട്ടുകയും ചെയ്യും. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണേ. ഇനിയിപ്പോൾ മഴയുടെ സീസണൊക്കെ അല്ലേ, കാലം നനഞ്ഞിട്ടൊക്കെ കിട്ടുമ്പോൾ ബാഡ് സ്മെല്ല് പെട്ടെന്ന് വരാനിടയുണ്ട്. ഇനി നമുക്ക് അടുത്ത ടിപ്പിലേക്ക്. അടുത്ത ടിപ്പ് എന്ന് വെച്ചാൽ നമ്മളിപ്പോൾ സ്കൂൾ തുറക്കുന്ന സമയമൊക്കെ ആയി സോക്സുകളൊക്കെ നമ്മൾ കഴുകിയൊക്കെ ഇട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ അതിൻ്റെ പേരൊക്കെ അന്വേഷിച്ച് നടക്കേണ്ട ഒരു സമയമൊക്കെ ആയില്ലേ. അപ്പോൾ നമ്മൾ പെട്ടെന്ന് കഴുകി വാഷ് ചെയ്ത് കഴുകി ഉണങ്ങി കൊണ്ടുവന്നിട്ടുണ്ടെങ്കിൽ നമുക്ക് ഈ രീതിയിൽ എടുത്ത് വെക്കുകയാണെങ്കിൽ നമ്മൾ പേർ അന്വേഷിച്ച് തിരഞ്ഞ് നടക്കേണ്ട ഒരു ആവശ്യമില്ല കേട്ടോ. അപ്പോൾ നമ്മൾ ഇതിപ്പോൾ വലിയ സോക്സാണ് കേട്ടോ. അപ്പോൾ നിങ്ങളുടെ കയ്യിൽ ചെറിയ സോക്സൊക്കെ അധികം ഉണ്ടാവത്തുള്ളൂ. അപ്പോൾ ഇതുപോലെ രണ്ടും ഒരുമിച്ച് ഇതുപോലെ മടക്കി കൊടുക്കുക കേട്ടോ. മടക്കി കൊടുത്ത ശേഷം ഇതുപോലെ ഒന്ന് ബാക്കിലുള്ള അത് ഇതുപോലെ ഒന്ന് ആക്കി അതിൻ്റെ ഉള്ളിലേക്കൊന്ന് തിരികെ വെച്ച് കൊടുത്താൽ മതി കേട്ടോ. ഈ രീതിയിലാക്കി വെച്ച് കൊടുത്ത് സിമ്പിളായിട്ട് നമുക്കൊരു ചെറിയ ചെറിയ ഏതെങ്കിലും പാത്രത്തിലോ നല്ല രീതിയിൽ നല്ല ഓർഗനൈസ് ചെയ്യുന്ന പാത്രത്തിലൊക്കെ ഇട്ട് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് അവിടെ തന്നെ സ്ഥിരമായിട്ട് വെച്ച് കൊടുത്താൽ മതി കേട്ടോ. നല്ല സിമ്പിളായിട്ട് നമുക്ക് പെയറൊന്നും നഷ്ടപ്പെടാതെ ഇതുപോലെ തന്നെ ഉണങ്ങി വാഷ് ചെയ്ത് കഴിഞ്ഞാൽ ഇതുപോലെ ആക്കി വെച്ചെടുത്തിട്ട് ആ പാത്രത്തിൽ വെച്ച് കൊടുത്താൽ സ്ഥിരം അവിടെ തന്നെ ഉണ്ടാവുമല്ലോ, നമ്മൾ വേറെ വഴിക്കൊന്നും വെക്കുകയും ചെയ്യില്ല. അപ്പോൾ അതേ പെയറൊന്നും നഷ്ടപ്പെടാതെ ഇനി ഇതുപോലെ ഒന്ന് ചെയ്ത് നോക്കൂട്ടോ. പെട്ടെന്ന് സിമ്പിളായിട്ട് മടക്കിയെടുക്കാവുന്നേ ഉള്ളൂ. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. ഇനി നമുക്ക് അടുത്ത ടിപ്പിലേക്ക് കടക്കാം. അടുത്ത ടിപ്പ് എന്ന് വെച്ചാൽ നമുക്ക് ഏറ്റവും ബുദ്ധിമുട്ടുള്ളൊരു പണിയാണല്ലേ നമ്മുടെ വീട്ടിലെ ചവിട്ടി കഴുകുക എന്നുള്ളത്. അപ്പോൾ ചവിട്ടി കഴുകുക എന്നുള്ളത് വലിയൊരു ടാസ്ക്കാണ്. അപ്പോൾ വാഷിംഗ് മെഷീനിലൊക്കെ ഇടാന്ന് വെച്ചാൽ അതിൻ്റെ ഉള്ളിൽ നിന്നുള്ള അഴുക്കുകളും പൊടികളൊക്കെ നിറഞ്ഞ് വാഷിംഗ് മെഷീൻ കേടാവാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ കുനിഞ്ഞെന്ന് കഴുകി നല്ല ഉരച്ച് കഴുകുക എന്നുള്ളത് ബാക്ക് പെയിനൊക്കെ ഉള്ളവർക്കും ചെറിയ അസുഖങ്ങളൊക്കെ ഉള്ളവർക്കൊന്നും പോസിബിൾ ആവുന്ന കാര്യമല്ല. അപ്പോൾ ഇതൊന്നുമില്ലാതെ മെഷീനും അപ്പോൾ നമുക്ക് കൈകൊണ്ടൊന്നും കഴുകാതെ പാരസിറ്റമോളിൻ്റെ ഗുളികയുണ്ടെങ്കിൽ നമ്മൾ നല്ല പോലെ വെളുപ്പിച്ചെടുക്കാനുള്ള കിടിലൻ വിദ്യയാണ് കാണിക്കാനായിട്ട് പോകുന്നത് കേട്ടോ. അപ്പോൾ അതിന് വേണ്ടി ഞാൻ ഇതേ ഒരു ബക്കറ്റ് എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പം ഞാൻ ബാത്റൂമിൽ വെച്ച് കഴുകാത്തത് പക്ഷം ട്രൈപോഡ് വെക്കാനോ മൊബൈൽ പിടിക്കാനോ ചില സൗകര്യം കുറവുണ്ടോ, ഒറ്റയ്ക്കാണ് വീഡിയോ എടുക്കുന്നത്, അതുകൊണ്ടാണ് കേട്ടോ. അപ്പം ഞാനിതേ സിങ്കിൽ വെച്ചിട്ടാണ് കാണിച്ചു തരുന്നത്. അപ്പോൾ ബക്കറ്റിലേക്ക് കുറച്ച് വെള്ളം എടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതേ വെള്ളം എടുത്തിട്ടുണ്ട്. വെള്ളത്തിലേക്ക് 2 പാരസിറ്റാമോളിൻ്റെ ഗുളിക. അപ്പോൾ നിങ്ങളുടെ കയ്യിൽ ഫ്രഷ് ഗുളിക ഒന്നും എടുക്കണമെന്നൊന്നുമില്ല കേട്ടോ. എന്താ പറയുക, ഡേറ്റ് കഴിഞ്ഞിരിക്കുന്ന പാരസിറ്റാമോളിൻ്റെ ഗുളികയൊക്കെ ഉണ്ടാവുക വെച്ചെങ്കിൽ അതൊക്കെ എടുത്താൽ മതി. ഒരു 2 ഗുളികകളും ഞാൻ എടുക്കുന്നുണ്ട്. ഇതൊരു പേപ്പറിലേക്ക് വെച്ചിട്ട് ജസ്റ്റ് ഒന്ന് ഒരിക്കൽ വെച്ചിട്ടൊന്ന് പൊടിച്ചെടുക്കുക, നല്ല പോലെ ഒന്ന് പൊടിഞ്ഞ് കിട്ടാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പോൾ അതേ പൊടിച്ചെടുക്കുന്നുണ്ട്. അപ്പോൾ അതുപോലെ ഇതേ പൊടിച്ചെടുക്കുന്നുണ്ട് കേട്ടോ. ഇനി നമുക്കിതിലേക്ക് ഇട്ട് കൊടുക്കാം. ഈ ബക്കറ്റിലെ വെള്ളത്തിലേക്ക് ഞാൻ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നത് കുറച്ച് നമ്മുടെ ബേക്കിംഗ് സോഡയില്ലേ, ആ ബേക്കിംഗ് സോഡ ഇട്ട് കൊടുക്കുന്നത്. അപ്പോൾ ഒരു ചവിട്ടിയെ വെച്ചിട്ടാണ് ഇപ്പോൾ ഞാൻ കാണിച്ചിരുന്നത്. കൂടുതൽ ചവിട്ടി ഉണ്ടെങ്കിൽ പാരസിറ്റമോളിൻ്റെ ഗുളികയുടെയും അതുപോലെ തന്നെ നമ്മുടെ ബേക്കിംഗ് സോഡയുടെ അളവും കൂട്ടിയെടുത്താൽ മതി കേട്ടോ. അപ്പോൾ ഈ കൈ വെച്ചിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുന്നുണ്ട്.
ഇനി നമുക്കിതിലേക്ക് ചവിട്ടിയൊന്ന് മുക്കി വെച്ച് കൊടുക്കാം. ഇതുപോലെ ഏതെങ്കിലും ഒരു സ്റ്റിക്ക് ഉണ്ടെങ്കിൽ അതിൽ ചെറിയ മരത്തിൻ്റെ കോലോ PVCയുടെ പൈപ്പിൻ്റെ എന്തെങ്കിലും ഒന്ന് ജസ്റ്റ് ഇതുപോലെ ഒന്ന് കുത്തി കൊടുത്താൽ മതി കേട്ടോ ഇടയ്ക്കൊന്ന്. അപ്പോൾ ഒരു 5 മിനിറ്റോളം ഞാനിത് റെസ്റ്റ് ചെയ്യാനായിട്ട് വെക്കുന്നുണ്ട്. അതിൻ്റെ ഇടയിൽ ഇടയ്ക്കൊന്ന് ഇതുപോലെ ഒന്ന് കുത്തി കൊടുക്കുക കേട്ടോ. നമുക്ക് നിന്നുകൊണ്ട് തന്നെ ചെയ്യാൻ പറ്റുന്നതൊരു ജോലിയല്ലേ, പെട്ടെന്ന് അല്ല കുട്ടികളെ ഏൽപ്പിച്ചാൽ മതി, അവർ സിമ്പിളായിട്ട് ഇത് ചെയ്തോളും. അപ്പോൾ ജസ്റ്റ് ഒന്ന് ഈ വടി കൊണ്ട് ജസ്റ്റ് ഒന്ന് ഇതുപോലെ ഒന്ന് ഇടയ്ക്കിടയ്ക്ക് ഒന്ന് കുത്തി കൊടുത്താൽ മതി കേട്ടോ. അപ്പോൾ ഒരു 5 മിനിറ്റോളം നിങ്ങൾക്ക് ഇതൊന്ന് നമ്മളിതൊന്ന് എന്താ പറയുക റെസ്റ്റ് ചെയ്യാനായിട്ട് വെക്കുന്നത്. അതിൻ്റെ അഴുക്കൊക്കെ നന്നായി ഒന്ന് ഇളകി വരുന്നതിൻ്റെ വളരെ വെറും 5 മിനിറ്റ് ഞാൻ വെച്ച് കൊടുക്കുന്നുള്ളൂ. സിമ്പിളായിട്ട് നമുക്ക് ഒട്ടും കഴുകി ഉരയ്ക്കാതെ അതുപോലെ തന്നെ വാഷിംഗ് മെഷീനൊന്നും കേടാക്കാതെ തന്നെ നമുക്ക് സിമ്പിളായിട്ട് ഈസി ആയിട്ട് നമ്മൾ ചവിട്ടികൾ എത്ര അഴുക്ക് പിടിച്ച ചവിട്ടി വേണമെങ്കിലും നമുക്ക് വെളുപ്പിച്ചെടുക്കാവുന്നേ ഉള്ളൂ കേട്ടോ. അപ്പോൾ ഇതുപോലെ ഇടയ്ക്കൊന്ന് കുത്തി കൊടുക്കുക. അപ്പോൾ അതിലുള്ള ചളികളൊക്കെ അഴുക്കുകളൊക്കെ ഇളകി വരും കേട്ടോ. അപ്പം നല്ല പോലെ ഇതേ നിങ്ങൾക്ക് കാണുന്നുണ്ടാവും അതിനനുസരിച്ച് അതൊക്കെ ഇളകി വന്നിട്ടുണ്ട് കേട്ടോ. അപ്പം ഞാനത് 5 മിനിറ്റ് കഴിഞ്ഞതിന് ശേഷമാണ് ഇപ്പം ഞാനത് കാണിക്കുന്നത്. കണ്ടില്ലേ, അതിലെ വെള്ളത്തിൻ്റെ കളറൊക്കെ നിങ്ങൾ മാറി നിങ്ങൾക്ക് കാണാൻ പറ്റുന്നുണ്ട്. നല്ല പോലെ അഴുക്ക് ഉണ്ട് കേട്ടോ ഈ വെള്ളത്തിൽ. അപ്പോൾ ഈ വെള്ളം ഒന്ന് കഴുകിയെടുത്തിട്ട് 2-3 വെള്ളത്തിലൊന്ന് മാറി മാറി കഴുകിയെടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഈ വെള്ളം ഒന്ന് കളഞ്ഞെടുക്കുന്നുണ്ട്. അടുത്ത വെള്ളം ഇതിലേക്ക് ആക്കി കൊടുക്കുന്നുണ്ട്. അപ്പോൾ അടുത്ത വെള്ളം ആക്കി കൊടുക്കുന്നുണ്ട്. മുങ്ങിക്കിടക്കാവുന്നൊരു പാകത്തിലുള്ള വെള്ളമാണ് നമ്മൾ ആദ്യം ആക്കിയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഇതൊന്ന് കഴുകിയെടുക്കുക കേട്ടോ. വീണ്ടും നമുക്കിതൊന്ന് കുത്തി കൊടുക്കാം. വീണ്ടും നന്നായിട്ട് തന്നെ ചെളി ഇറങ്ങി വരുന്നതാണ് കേട്ടോ. അപ്പോൾ രണ്ടോ മൂന്നോ വെള്ളത്തിൽ കഴുകി വെക്കുമ്പോൾ തന്നെ വെള്ളത്തിൻ്റെ കളറൊക്കെ മാറി മാറി നല്ല നല്ല തെളിഞ്ഞ വെള്ളം തന്നെ ആയി ക്ലീനായിട്ട് കിട്ടി നമുക്ക് മനസ്സിലാവും കേട്ടോ. കഴുകിയെടുക്കുമ്പോൾ നമുക്കത് മനസ്സിലാക്കാനായിട്ട് പറ്റും. വീണ്ടും അതൊന്ന് പൊക്കിയെടുക്കുമ്പോൾ നമുക്ക് മനസ്സിലാവും കുറച്ചുകൂടി അഴുക്ക് അതിലിട്ടുണ്ടെന്നുള്ളത്. അപ്പോൾ രണ്ടോ മൂന്നോ നാലോ തവണ അത് കഴുകിയെടുക്കുമ്പോൾ തന്നെ അതിൻ്റെ അഴുക്കുകളൊക്കെ ഫുള്ള് പോയി കിട്ടിയിട്ടുണ്ടാവും കേട്ടോ. ഇതുപോലെ ഒന്ന് ഉരച്ച് കഴുകേണ്ട ഒരു പ്രയാസം മാത്രമേ ഉള്ളൂ. അപ്പോൾ ഇത് കംപ്ലീറ്റ് വെള്ളത്തിൽ ഇപ്പോൾ ഈ വെള്ളത്തിൽ ഇത് ലാസ്റ്റ് വെള്ളമാണ്, നാലാമത്തെ വെള്ളമാണ് കേട്ടോ. അപ്പോൾ അത് ഒരുവിധം വെള്ളത്തിൻ്റെ അഴുക്കൊക്കെ പോയിട്ടുണ്ട്, ക്ലീനായിട്ട് കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഇനി ഞാനതൊന്ന് വിരിച്ചിട്ട് നിങ്ങൾക്ക് കാണിച്ചു തരാം. അപ്പോൾ നല്ല പോലെ നല്ല പോലെ അഴുക്കുണ്ടായിരുന്ന ഒരു ചവിട്ടിയാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് കാണാൻ പറ്റിയിട്ടുണ്ട്, വെള്ള കളറിലല്ല, ലൈറ്റ് റോസും മഞ്ഞയും നിറയുള്ള നൂലുകളാണ് അതിനുള്ളത് കേട്ടോ. അപ്പോൾ നമുക്കിത് എത്രത്തോളം നല്ല രീതിയിൽ വൃത്തിയായിട്ട് കിട്ടിയിട്ടുണ്ട്. നല്ല പോലെ അഴുക്കുകൾ അടുക്കളയിലും ബാത്റൂമിൻ്റെ സൈഡിലായിട്ട് കിടന്നിരുന്ന ചവിട്ടികളൊക്കെയാണ് കേട്ടോ ഇത്. അടുക്കളയിൽ സൈഡിലായിട്ട് ബാത്റൂമിനോട് ചേർന്ന് കിടക്കുന്ന ഒരു ചവിട്ടിയായിരുന്നു ഇത്. അപ്പോൾ നല്ല പോലെ അഴുക്കുള്ള ചവിട്ടിയായിരുന്നു. അപ്പോൾ നല്ല രീതിയിൽ ക്ലീനായിട്ട് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ നിങ്ങളും ഇതുപോലെ ചവിട്ടികളൊക്കെ ഉണ്ടെങ്കിൽ ഇതുപോലെ ചെയ്തു നോക്കൂ കേട്ടോ. അതുപോലെ തന്നെ ബേക്കിംഗ് സോഡയൊക്കെ നല്ലൊരു അണുനാശിനിയാണ്. ബേക്കിംഗ് സോഡയും ഇതുപോലെ ഗുളികകളൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് പെട്ടെന്ന് നമുക്ക് ഇതുപോലെ നല്ല ക്ലീൻ ആക്കി എടുക്കാവുന്നേ ഉള്ളൂ കേട്ടോ. അപ്പോൾ അതെല്ലാവരും ട്രൈ ചെയ്ത് നോക്കേണ്ട കിടിലൻ ടിപ്പാണ്. അപ്പോൾ എല്ലാവർക്കും വീഡിയോസ് ഇഷ്ടമായെന്ന് കരുതുന്നു. വീഡിയോ ഇഷ്ടമെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും മറന്നേക്ക്. ഇൻഷാ അല്ലാഹ് നല്ലൊരു വീഡിയോ ആയിട്ട് അടുത്തേക്ക് കാണാം. Thanks for watching.